ആ പ്രാർത്ഥനയുടെ സമയം വരെ വലിയ കുഴപ്പമില്ലാണ്ട് അച്ഛനങ്ങനെ മുന്നോട്ട് പോയത്. അത് കഴിഞ്ഞ പാടെ ആ മേശ നിന്ന് അച്ഛൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് വിറയ്ക്കുവാണ് ആ ബലിപീഠത്തിൽ. അപ്പം ഞാനോടത്തിന് ദൈവമേ അച്ഛനും പനിയാണോ? കാരണം എനിക്ക് പനിയാണല്ലോ, അച്ഛനും പനിയായിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വിറയ്ക്കണേ?
അന്ന് പള്ളിയിലുണ്ടായിരുന്നവർക്കറിയാം, ദൈവയുടെ മധ്യേ, അതായത് കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുന്ന ആ റൂഹാക്ഷണ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് തിരുവോസ്തിയിൽ കർത്താവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുക.
ഈ അത്ഭുതം ദിവ്യകാരുണ്യ അത്ഭുതമായി കരുതുന്നതിന് തടസ്സങ്ങൾ യാതൊന്നുമില്ല എന്ന് ശ്ലൈഹിക സിംഹാസനം അറിയിക്കുന്നു.
ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ദിവസം അപ്പോൾ അന്ന് രാവിലെ എനിക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ജലദോഷം, ഫാനിൻ്റെ കാറ്റടിച്ചാൽ എനിക്ക് അലർജി, അതിപ്പോഴുണ്ട് അന്നുമുണ്ട്. അന്ന് ശരിക്കും അലർജിയാണ്. അതുകൊണ്ട് ഞാൻ എന്നാ കാണിച്ചത്, കുർബാനയ്ക്ക് സാധനം നിൽക്കുന്ന സ്ഥലത്തുനിന്ന് അപ്പുറത്ത് ഫാനില്ലാത്തൊരു മൂലയ്ക്ക് ആ സൈഡിൽ പോയി നിന്നു. ആ സാധാരണ ഞാൻ അവിടെ നിൽക്കാറില്ലാത്ത, ഞാൻ എപ്പോഴും ഇവിടെ നിൽക്കുകയുള്ളൂ. അന്ന് ഞാൻ അവിടെ ആ മൂലയ്ക്ക് പോയി നിന്നു. അപ്പോൾ അച്ഛനിങ്ങനെ ഈശോയുടെ ശരീരം രക്തം വാഴ്ത്തി ഉയർത്തുന്ന സമയമുണ്ടല്ലോ, അന്നേരം വരെ ഒരു കുഴപ്പമില്ല. അതിനുശേഷം മധ്യസ്ഥ പ്രാർത്ഥന കഴിഞ്ഞു, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൻ്റെ സമയം. ആ പ്രാർത്ഥനയുടെ സമയം വരെ വലിയ കുഴപ്പമില്ലാണ്ട് അച്ഛനങ്ങനെ മുന്നോട്ട് പോയത്. അത് കഴിഞ്ഞ പാടെ ആ മേശ നിന്ന് അച്ഛൻ ഇങ്ങനെ പിടിച്ചോണ്ട് നിന്ന് വിറയ്ക്കുവാണ് ആ ബലിപീഠത്തിൽ. അപ്പം ഞാനോടത്തിന് ദൈവമേ അച്ഛനും പനിയാണോ? കാരണം എനിക്ക് പനിയാണല്ലോ, അച്ഛനും പനിയായിട്ടാണോ അച്ഛൻ ഇങ്ങോട്ട് വിറയ്ക്കണേ? അപ്പോൾ അച്ഛനോട് കപ്പ്യാർ വിളിക്കുന്നു. കപ്പ്യാർ വന്നിട്ട് കപ്പ്യാർ എൻ്റെ അച്ഛനെന്തോ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനതിന് അച്ഛന് വല്ല വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അച്ഛന് ശരി കപ്പ്യാർ വെള്ളം കൊണ്ട് കൊടുത്തെന്ന് എൻ്റെ ഒരു ചിന്ത. അപ്പോൾ ആ കപ്പ്യാൻ ഇറങ്ങി വന്ന് സിസ്റ്റേഴ്സിനോട് പറഞ്ഞു. അന്നേരം ഞാൻ വിചാരിക്കുന്ന എന്നാ അച്ഛനെന്തോ കുഴപ്പമാണ്, കാരണം കുർബാന മുന്നോട്ട് പോകാൻ അച്ഛനെ പറ്റുന്നില്ല, അച്ഛൻ വിറയ്ക്കുമല്ലേ എന്നുകൊണ്ട് നിന്ന് കിലുകിലാന്ന് അച്ഛനെ വിറയ്ക്കുന്നത്, ഇതേ പിടിച്ചോണ്ട് നിൽക്കുവാണ്. എന്നിട്ട് ഞാൻ ഈശോട്, എൻ്റെ ഈശോ, അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ പറയണേ, ഈശോ കുർബാന പൂർത്തിയാക്കാൻ അച്ഛനെ കൃപ കൊടുക്കണേ ഈശോ. എൻ്റെ വിചാരം അച്ഛന് അസുഖമാണെന്നാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്വർഗത്തിൽ ഇറങ്ങുന്ന ജീവനുള്ള അപ്പം എന്ന് പറഞ്ഞ് ഈശോ ഉയർത്തുന്ന സമയമില്ലേ, അന്നേരം അച്ഛൻ സാധാരണ വലിയ ഓസ്തിയല്ലേ ഉയർത്തുന്നത്, അന്നേരം അച്ഛൻ ഉയർത്തുന്നത് ഈ ചെറിയ ഓസ്തിയാണ്. അന്നേരം ഞാനോട് ദൈവമേ ഇതെന്നാ വലിയ ഓസ്തിക്ക് പകരം കുഞ്ഞു ഓസ്തി അച്ഛൻ ഉയർത്തുന്നതെന്ന് ഓർത്തു. നമുക്കാരോടും മിണ്ടാൻ പറ്റത്തില്ലോ. അന്നേരം കുർബാന കഴിഞ്ഞപ്പം അച്ഛനിങ്ങനെ എല്ലാവരും പറഞ്ഞു അവിടെ നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഈ ഓസ്തി അച്ഛൻ എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ കാണിച്ചു.
എത്രമാത്രം സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. 12 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച ഒരു ദൈവിക ഇടപെടൽ സഭ അംഗീകരിച്ചതിൻ്റെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ദേവാലയത്തിൽ കൂടിയിരിക്കുന്നത്. അന്ന് സംഭവിച്ചത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും, പ്രത്യേകിച്ച് അന്ന് പള്ളിയിലുണ്ടായിരുന്നവർക്കറിയാം. ദൈവയുടെ മധ്യേ, അതായത് കർത്താവേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന് പറയുന്ന ആ റൂഹാക്ഷണ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് തിരുവോസ്തിയിൽ കർത്താവിൻ്റെ രൂപം പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുക. പിന്നീട് അത് കൂടുതൽ തെളിമയുള്ളതായി കുർബാന കഴിയും തോറും ഇതിന് പൂർണ്ണ രൂപത്തിലെത്തുകയായിരുന്നു. ദിവ്യബലിക്ക് ശേഷം ഞാൻ അന്ന് പള്ളിയിലുണ്ടായിരുന്ന ആൾക്കാരെ ഇത് കാണിച്ചു. അവരെല്ലാവരും കരച്ചിലടക്കാൻ പാടുപെട്ട് ദൈവത്തെ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്തു. കുറച്ച് പേര് ദേവാലയത്തിൽ തങ്ങി, മറ്റുള്ളവർ പുറത്തുപോയി ആൾക്കാരോട് വിവരിച്ചു. നിമിഷ നേരം കൊണ്ട് ഇവിടെയെല്ലാം ചെന്ന നിബിഡമായ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടാവും. വെള്ളിയാഴ്ചയാണ് സംഭവം നടക്കുക. ഞായറാഴ്ച അഭിവന്ദ്യ പാംപ്ലാനി പിതാവ്, അന്ന് പാംപ്ലാനി അച്ഛനാണ്, കാഞ്ഞിരക്കാട് ജോർജ് അച്ഛൻ, ഇപ്പോൾ ചെമ്പേരിലെ വികാരിയച്ഛൻ, രണ്ടുപേരും കൂടി വന്ന് തിരുവോസ്തി ഇവിടെ നിന്ന് തലശ്ശേരിയിലേക്ക് കൊണ്ടുപോയി. അത് സഭയുടെ രീതി അതാണ്, അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ തീർച്ചയായും നമ്മളുടെ ഇടവക്കാർക്ക് അതിൽ അമർഷവും സങ്കടവുമൊക്കെ ഉണ്ടായി. അത് പലരും പരസ്യമായിട്ട് പ്രകടിപ്പിച്ചു. തിരുവോസ്തി ഇവിടെ ഉണ്ടെന്നുള്ള ധാരണയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ടായിരുന്നു. അവർക്കെല്ലാം നിരാശയായി. ഇവർ ഒച്ചയും ബഹളവും ഉണ്ടാക്കുമ്പോൾ ഇവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പോലും എനിക്കറിയാൻ വയ്യാത്തൊരവസ്ഥ വന്നു. പക്ഷേ പരിശുദ്ധാത്മാവ് തോന്നി വിചാരിക്കണം. ഞാൻ അന്ന് ദിവ്യയുടെ തുടക്കത്തിൽ പറഞ്ഞു, ഈ ഓസ്തി നമ്മൾ കരുതിയാൽ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് വില കൊടുത്ത് വാങ്ങിക്കുന്നതാണ്, അത് നമ്മുടെ സ്വന്തമാണ്. പക്ഷേ ഞാനത് കൂദാശ ചെയ്ത് കർത്താവിൻ്റെ ശരീരമായി മാറിക്കഴിഞ്ഞാൽ അതിൻ്റെ മേൽ നമുക്ക് അവകാശമില്ല. അത് പിന്നെ തിരുസഭയുടെ മാത്രം സ്വത്താണ്. അതുകൊണ്ട് തിരുസഭയാണ് അത് എന്ത് ചെയ്യണം, കൊണ്ടുപോകണോ വെക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. സന്തോഷമുണ്ട്, നിങ്ങളെല്ലാവരും അത് എൻ്റെ വാക്കുകൾ അംഗീകരിച്ചു. പിന്നീട് ആരും ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുകയോ ഒച്ചപ്പാടുണ്ടാക്കുകയോ ബഹളമുണ്ടാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരാറംഗ ദൈവശാസ്ത്ര കമ്മീഷൻ ബഹുമാനിക്കപ്പെട്ട വെള്ളാനിക്കലച്ചൻ്റെ നേതൃത്വത്തിൽ, അദ്ദേഹം ആഗോള പ്രശസ്തനായ ദൈവശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ആറംഗ ദൈവശാസ്ത്ര സംഘം എന്നെ ഇൻ്റർവ്യൂ ചെയ്തു. 1.5 മണിക്കൂർ സമയം. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് മേജർ ആർച്ച് ബിഷപ്പിനും സംഘത്തിന് പങ്കെടുത്തു. പിന്നീട് മേജർ ആർച്ച് ബിഷപ്പ് 2 പ്രാവശ്യം, ഒരു പ്രാവശ്യം എറണാകുളം കത്തീഡ്രലിലും പിന്നീട് കാക്കനാട് സെൻറ്റ് തോമസ് മൗണ്ടിലും എന്നെ വിളിച്ചു സംസാരിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് എന്നോട് ചോദിച്ചു, ഇതൊരു അത്ഭുതമാണെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നുണ്ട്, 100% എനിക്ക് വിശ്വാസമുണ്ട്. കാരണം കുർബാനയിൽ എന്താണ് സംഭവിച്ചതെന്ന് ഏറ്റവും വ്യക്തമായിട്ട് അറിയാവുന്ന വ്യക്തി ഞാനാണ്. അതുകൊണ്ട് ഇന്നുവരെ ഈ തിരുവോസ്തി എവിടെയാണെന്നോ എന്ത് ചെയ്തെന്നോ എങ്ങനെയാണെന്നോ ഞാൻ ആരോടും ചോദിച്ചിട്ടില്ല. അപ്പോൾ എൻ്റെ പിതാക്കന്മാരോട് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. തലശ്ശേരിയിലൊക്കെ പല പ്രാവശ്യം ചെന്നെങ്കിലും അതിവിടെ ഉണ്ടോ എങ്ങനെയാണെന്ന് ഞാനന്ന് ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ കണ്ടു, പിന്നെ ഇവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ കണ്ടു, അല്ല ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ഏതാനും വർഷം മുമ്പ് വത്തിക്കാൻ പ്രതിനിധി നുൺഷ്യർ ഡൽഹിയിൽ നിന്ന് തന്നെ വന്ന് എന്നെ വിളിപ്പിച്ചിരുന്നു. ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയി. അദ്ദേഹം വിശദമായിട്ട് ഈ കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി. എൻ്റെ ജനനം മുതൽ പൗരോഹിത്യത്തിൻ്റെ ഘട്ടം വരെയുള്ള എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചോദിച്ച് കുറിച്ചെടുത്ത് അത് റോമിലേക്ക് വിടുകയും ചെയ്തു. പിന്നീട് റോമിൽ വെച്ച് തിരുസഭയുടെ എല്ലാ വിധത്തിലുള്ള പരിശോധനകളും എല്ലാം കഴിഞ്ഞിട്ടാണിപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം സഭയെടുത്തിരിക്കുന്നത്.
റോമിലെ വിശ്വാസ തിരുസംഘത്തിൻ്റെ കാര്യാലയം നിങ്ങളെ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്ന മൂന്ന് വസ്തുതകൾ ഇപ്പോൾ ഞാൻ സംക്ഷിപ്തമായി നിങ്ങളെ അറിയിക്കുകയാണ്. 2013-ാം ആണ്ട് നവംബർ മാസം 15-ാം തീയതി ഈ ക്രിസ്തുരാജ ദേവാലയത്തിൽ അന്നത്തെ വികാരിയായിരുന്ന ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ചൻ അർപ്പിച്ച പരിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം ദൃശ്യമായ ആ അത്ഭുതകരമായ സംഭവം പരിശുദ്ധ കത്തോലിക്കാ സഭ നീണ്ട 11 വർഷത്തെ പഠനങ്ങൾ പൂർത്തിയാക്കിയ ശേഷം ഇപ്രകാരം വിശ്വാസി സമൂഹത്തെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ഈ അത്ഭുതം പരിശുദ്ധ കത്തോലിക്കാ സഭയ്ക്ക് പരിശുദ്ധ കുർബാനയിലുള്ള സത്യവിശ്വാസത്തെ പരിപോഷിപ്പിക്കുന്നതാകയാൽ അതിനെ ദിവ്യകാരുണ്യ അത്ഭുതമായി കരുതുന്നതിന് തടസ്സങ്ങൾ യാതൊന്നുമില്ല എന്ന് ശ്ലൈഹിക സിംഹാസനം അറിയിക്കുന്നു. രണ്ടാമതായി, പരിശുദ്ധ കുർബാനയ്ക്ക് നൽകുന്ന അതേ ആദരവും ബഹുമാനവും ഈ തിരുവോസ്തിക്ക് നൽകാനും അതിനെ ആരാധിക്കുവാനും ശ്ലൈഹിക സിംഹാസനം അനുവദിക്കുന്നു. എന്നാൽ പരിശുദ്ധ കുർബാനയിലെ ഈശോയുടെ തിരുസാന്നിധ്യമെന്നത് കേവലം ഏതെങ്കിലും ഒരടയാളമോ അത്ഭുതമോ ആയി ബന്ധപ്പെട്ടതല്ല എന്ന സനാതന സത്യവും എല്ലാ വിശ്വാസിയും ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ടതാണ്. മൂന്നാമതായി, ഈ മാസം 30-ാം തീയതി ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:30 മണിക്ക് ഈ ദേവാലയത്തിൽ നടക്കുന്ന ആഘോഷപൂർവമായ സമൂഹബലിയിൽ പരിശുദ്ധ പിതാവ് ലയോ 14-ാമൻ മാർപ്പാപ്പായുടെ ഇന്ത്യയിലെ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ലെയോപോൾദോ ജിറേല്ലി ഇവിടെ എത്തുകയും ഈ പരിശുദ്ധ കുർബാന ഇവിടെ പ്രതിഷ്ഠിക്കുകയും ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ ദൈവജനത്തിന് നൽകുകയും ചെയ്യുന്നതാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.